Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു 4 മണി പലഹാരമാണ്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. മുട്ടയും മൈദയും മാത്രം മതി ഇതിന്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ദോശ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൈദ മാവ് ഇട്ട് കൊടുക്കാം. ഈ കപ്പിന് 2 കപ്പ് മാവാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 2 കപ്പ് മാവ് ഇട്ട് കൊടുക്കാം. പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഉപ്പാണ്. മാവിന് ആവശ്യമുള്ള ഉപ്പ് കൊടുക്കുന്നു. മാവിന് ഒരല്പം മധുരം കിട്ടുന്നതിന് വേണ്ടി നമ്മൾ മറ്റേ തേങ്ങ ഇതിൽ മധുരം ഇടുന്നുണ്ട്. ഇതിൽ മാവിന് മധുരം കിട്ടുന്നതിന് വേണ്ടി 1 സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് ഞാൻ. പിന്നെ നമ്മളിതിലേക്ക് അര ഗ്ലാസ് പാലൊഴിച്ചു കൊടുത്തു. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഇത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഏലാഞ്ചി തയ്യാറാക്കുന്നതിനുള്ള ദോശമാവ് റെഡിയായിട്ടുണ്ട്. നമ്മൾ നേരത്തെ കൂട്ടെല്ലാം മിക്സിയിൽ നന്നായിട്ട് ഒട്ടും കട്ടയില്ലാതെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒരു തവയിൽ വെച്ച് ചുട്ടെടുക്കാം. തവ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി കുറേശ്ശെ മാവൊഴിച്ച് ചുട്ടെടുക്കാം. തീ കുറച്ച് സിമ്മിൽ വെക്കണം. ഒരു വശം വന്ന് നിറം മാറിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും വെന്തു. ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ള ദോശയും നമുക്ക് ചുട്ടെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇത് ഫില്ലിങ്ങിന് വേണ്ടിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. 2.5 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ നട്ട്സ് ഒന്ന് ചെറുതാക്കിയതാണ്, ക്രഷ് ചെയ്ത നട്ട്സ് ഇട്ട് കൊടുക്കുന്നു. നട്ട്സ് മൂത്ത് വന്നു. അതിലേക്ക് നമ്മൾ മുന്തിരിങ്ങ ചെറുതാക്കിയത് ഇട്ട് കൊടുക്കും. നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു 5 സ്പൂൺ പഞ്ചസാര, മധുരം ആവശ്യത്തിന് ചേർക്കുക. കൂട്ടിയും കുറച്ചുമൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ഇതായിട്ട് വരാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ്, കൂടിപ്പോവരുത്, ഇത്രയും ചേർത്തു.
തേങ്ങ മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇതെല്ലാം ഒന്ന് നെയ്യിൽ കിടന്നൊന്ന് ചൂടായി വരണം, അത്രയേ ഉള്ളൂ. മണത്തിന് വേണ്ടി ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇതിനെ തണുക്കുന്നതിന് വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ദോശയിലേക്ക്, ദോശയെന്നോ പാൻ കേക്കോ എന്നോ ഒക്കെ പറയാം, തയ്യാറാക്കിയ ഫില്ലിങ് വെച്ച് കൊടുക്കാം. വെച്ചതിന് ശേഷം ഇങ്ങനെ ചുരുട്ടിയെടുക്കാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ നമുക്ക് റോളാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു 4 മണി സ്നാക്സാണ്. കുട്ടികൾക്ക് മധുരമുള്ളത് കൊണ്ട് ഏറെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേപോലെ ഇനി ബാക്കിയും റോളാക്കി എടുക്കാം. നമ്മുടെ ഏലാഞ്ചി റെഡി ആയിട്ടുണ്ട്. ഇതിനെ ചില സ്ഥലങ്ങളിൽ ലവ് ലെറ്റർ എന്നൊക്കെ പറയും. അപ്പോൾ വളരെ ഈസി ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.